നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും വൃത്തിയുള്ള ശുചിമുറി കണ്ടെത്തി ഉപയോഗിക്കാൻ പുതിയ ആപ്ലിക്കേഷനുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ക്ലൂ എന്ന പേരിലുള്ള ആപ്പ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷനോടൊപ്പം ചേർന്ന് ശുചിത്വ മിഷനാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി രാജേഷാണ് പദ്ധതിയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. യാത്ര ചെയ്യുന്നവർക്ക് ഏറെ സഹായകരമാവുന്നതാണ് പുതിയ ആപ്പ്. യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും കേരളത്തിൽ എവിടെയും തൊട്ടടുത്തുള്ള വൃത്തിയുള്ള ശുചിമുറി കണ്ടെത്താൻ ഇതുവഴി സാധിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലുള്ള ടേക്ക് എ ബ്രേക്കും പൊതു ശുചിമുറികളും മാത്രം ഈ ആവശ്യത്തിന് പര്യാപ്തമാകില്ല എന്നതിനാലാണ് സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ശുചിമുറികളെ കൂടി ഉൾപ്പെടുത്തി പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി രാജേഷ് പറഞ്ഞു. കേരള ലൂ എന്നതിന്റെ ചുരുക്കെഴുത്തായാണ് ആപ്പിന് ക്ലൂ എന്ന പേര് നൽകിയിരിക്കുന്നത്. റിയൽ ടൈം അപ്ഡേറ്റുകൾ, മാപ്പിൽ ലഭ്യമാകുന്ന കൃത്യതയാർന്ന സ്ഥലവിവരങ്ങൾ, ശുചിമുറികൾ, ലഭ്യമായ സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയം എന്നിവ കൂടാതെ ശുചിമുറിയുടെ റേറ്റിംഗ് ഉപഭോക്താക്കൾക്ക് രേഖപ്പെടുത്താനുള്ള സംവിധാനവും ഇതിലുണ്ട്. പദ്ധതിയുടെ ഭാഗമാവുന്ന സ്ഥാപനം നൽകുന്ന സേവനങ്ങൾ, റെസ്റ്റോറന്റുകളിലെ സിഗ്നേച്ചർ ഡിഷ്, മറ്റ് ഭക്ഷണ വിഭവങ്ങൾ, സൗകര്യങ്ങൾ എന്നിവയും ആപ്പിലുണ്ടായിരിക്കും. ഫ്രൂഗൽ സയന്റിഫിക് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ആപ്പ് വൈകാതെ ആൻഡ്രോയിഡ്, iOS പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാകുമെന്നും സ്ഥാപനങ്ങളുടെ രജിസ്ട്രേഷൻ ഈ മാസം മുതൽ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു.